രാവിലെ എഴുന്നേറ്റാൽ ഒരു ഗ്ലാസ് പാല് നമ്മുടെ ഡൂഡിക്കും പിള്ളേർക്കും മസ്റ്റാണ് കേട്ടോ. അതാണ് ഇവരെ മോർണിംഗ് റൂട്ടീൻ. ദേ ഞാൻ അവരെ വിളിക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം അവർ ഓടി വരണത്.
വെള്ളി വെള്ളി കോക്കി മിക്സി വെള്ളി എത്തിയിട്ടുണ്ട്. ഡൂഡി ഓടി വരുന്നുണ്ട്. ദേ നമ്മുടെ മിക്സി എത്തി. ഒരാളും കൂടി വരാണ്ട്. കോക്കി എപ്പോഴും ലേറ്റ് ആണ് കേട്ടോ. കോക്കി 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 വരുന്നില്ലല്ലോ. കോക്കി ഉം. കോക്കി എപ്പോഴും പതുക്കെ ഓടി വരുള്ളൂ. ഉം.
എന്ത് രസത്തിലല്ലേ സൗണ്ട് ഉണ്ടാക്കിയിട്ട് അവർ പാല് കുടിക്കണത്. അപ്പോൾ എല്ലാ ദിവസവും തുടങ്ങണത് ഇവരുടെ ഇങ്ങനെ ഈ പാല് കുടിച്ചിട്ടാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഡൂഡിനി മക്കളുടെ വിശേഷം. അതുവരെ ബൈ.